ഇന്ന് വീടിൻ്റെ അടുത്ത് കൂടെ ഒരു പച്ചക്കറി വണ്ടി പോയി പോയി നോക്കിയപ്പോൾ ഇതിൽ കൂടുതലും പാവയ്ക്ക, സവാള അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
Abba love and cooking stories.
അപ്പോൾ അയാൾ വിട്ടില്ല, പാവക്ക കുറച്ച് തന്നു വിട്ട്, കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി എന്താ ഇപ്പോൾ ചെയ്യുക, കറി വെച്ചിട്ടോ തോരൻ വെച്ചിട്ടോ വലിയ ചിലവൊന്നും ആവില്ല. കാരണം അത്ര ഇഷ്ടമൊന്നുമല്ലല്ലോ ആർക്കും ഈ പാവക്കൻ്റെ കയ്പ്പ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണെന്ന് എൻ്റെ ഇത്താത്ത പറഞ്ഞു. അപ്പോൾ അതുപോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ പാവക്ക നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് കുറച്ച് സവാള, കുറച്ച് വെളുത്തുള്ളി അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കടുക് പൊട്ടിച്ച് ആ സവാളയും വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് വെന്തൊന്ന് ഇതാ ഇതുപോലെ ഒരു കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് അതിലോട്ട് തക്കാളി, പച്ചമുളക്, പാവക്ക കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. അതിനൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ഇതാ ഇതുപോലെ ഒരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ട് അതിൽ കുരുവൊക്കെ കളയണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പിക്ക് ചാനൽ ഫോളോ ചെയ്യണം.